ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജാമിഅ അൽ ഹിന്ദുൽ ഇസ്ലാമിയയുടെ വാർഷിക സമ്മേളനമാണ് ഈ മാസം 12, 13 ഞായർ തിങ്കൾ ദിവസങ്ങളിൽ വരുന്നത്. ഇന്ന് ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ എന്ന ഈ സ്ഥാപന സമുച്ചയങ്ങളെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സമ്മേളനം വരുമ്പോൾ ജാമിഅയുടെ വിദ്യാർത്ഥികളെയും അതിൻ്റെ പ്രൊഡക്റ്റുകളെയും അതിൻ്റെ ലക്ഷ്യങ്ങളെയൊക്കെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതും അതേപോലെ തന്നെ ആളുകളിലേക്ക് അത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ജാമിഅയുടെ തുടക്കം മുതൽ ജാമിഅയുടെ എല്ലാം എല്ലാമായ സ്ഥാപകന്മാരിൽ ഒരാളായ ഇപ്പോൾ ജാമിഅയുടെ ഡയറക്ടറായ ഫൈസൽ മൗലവി നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ സമൂഹം അറിയേണ്ട കുറേ കാര്യങ്ങൾ നമുക്കിങ്ങോട്ട് ചോദിക്കേണ്ടതുണ്ട് എന്നുള്ള നിലക്കാണ് നമ്മൾ ഫൈസൽ മൗലവിയെ ഇവിടെ ഇപ്പോൾ ഈ പ്രോഗ്രാമിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഫൈസൽ മൗലവിയെ സ്വാഗതം ചെയ്യുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. ആദ്യമായിട്ട് നമുക്കറിയേണ്ടത്, പിന്നെ കേരളത്തിൽ ഒരുപാട് ദീനി സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഈ ദീനി സ്ഥാപനങ്ങൾ പല വിഭാഗം ആളുകൾക്കുണ്ട്, പല പിന്നെ മത രംഗത്തുള്ള ആളുകൾക്കുണ്ട്.
എല്ലാ വിഭാഗങ്ങൾക്കുണ്ടത്.
അപ്പോൾ എന്നിട്ടും ഇങ്ങനെ ഒരു ജാമിഅക്ക് തുടക്കം കുറിക്കാനും ഇങ്ങനൊരു വേറിട്ട ചിന്ത ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നുള്ളതൊന്ന് വിശദീകരിച്ചു തന്നോ.
തീർച്ചയായും കേരളം എന്നത് ജാമ്യകളും അറബി കോളേജുകളും പേരുകൊണ്ടാണെങ്കിലും ധാരാളമുള്ള ഒരു സംസ്ഥാനമാണ്. അതിനിടയിൽ ഒരു വേറിട്ട ജാമ്യ എന്നത് തന്നെയാണ് ആദ്യ നാളുകൾ മുതൽ തന്നെ ഞങ്ങളൊക്കെ ഇതിൽ ആലോചിച്ചത്. കേവലം ഒരു സ്ഥാപനം ഉണ്ടാക്കുക എന്നത് നമ്മൾ കാലത്തും ലക്ഷ്യമായി കണ്ടിട്ടില്ല. ഞാനൊക്കെ അൽഹംദുലില്ലാ ഈ ഒരു ചിന്ത ഏകദേശം 2003 2004 കാലം മുതൽ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നൊരാശയമാണ്. വൈജ്ഞാനികമായി നല്ല നിലവാരമുള്ള, ആഴത്തിൽ ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന, കേവലം ഒരു അക്കാഡമിക് സ്വഭാവത്തിനപ്പുറത്തേക്ക് നല്ല പണ്ഡിതന്മാരെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റാവുന്ന ഒരു സംരംഭം വേണം. അത് ജാമ്യ എന്നുള്ളതല്ല, നല്ല സംരംഭം വേണം എന്ന് 2003 2004 കാലത്തൊക്കെ ഞാനൊക്കെ അതേക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ നാട്ടിലൊക്കെയുള്ള പല സ്ഥാപനങ്ങളിലും ഒരുപക്ഷെ ഇതര മത സംഘടനകളുടെ സ്ഥാപനങ്ങളായിരിക്കാം, അത്തരം സ്ഥാപനങ്ങളൊക്കെ ഇറങ്ങുന്ന ചില ഉൽപ്പന്നങ്ങളെപ്പോലും നമ്മളൊക്കെ അങ്ങനെ മനസ്സിൽ ആ സമൂഹത്തിൽ ആ നിലക്ക് പ്രചരിപ്പിക്കപ്പെടുന്നത് കാണുമ്പോൾ അതേക്കാളൊക്കെ എത്രയോ മുന്നോട്ട് പോയ നല്ല തൗഹീദുള്ള, ശരിയായ സലഫിയത്തുള്ള, എല്ലാ രംഗത്തും കാഴ്ചപ്പാടുള്ള, ഇതിൻ്റെ ഏത് വിഷയം ചോദിച്ചാലും കൃത്യമായി പറയാൻ കഴിയുന്ന തഹ്ഖീഖുള്ള നല്ല പണ്ഡിതന്മാരെ വളർത്തിയെടുക്കണം, അത് സംവിധാനം വേണം എന്നാഗ്രഹിച്ചിരുന്നു. നമ്മുടെ നാട്ടിലെ സ്ഥാപനങ്ങളെക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്കൊക്കെ മനസ്സിലായത് പൊതുവേ നമ്മുടെ നാട്ടിലെ സ്ഥാപനങ്ങൾ അറബി കോളേജുകളാണ്. പേര് ജാമ്യ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ അറബി കോളേജുകളാണ്. 10ാം ക്ലാസ് കഴിഞ്ഞ ഒരു കുട്ടി അവിടെ വരുന്നു, 2 വർഷമോ 5 വർഷമോ പഠിക്കുന്നു. അതിനിടയിൽ ഒരു പക്ഷേ അഫ്ദലുലമ അവൻ കോഴ്സ് പൂർത്തിയാക്കുന്നു, ഒരു ഖുത്ബ നിർവഹിക്കാനോ അത്യാവശ്യം സംസാരിക്കാനോ ഒക്കെ പരിശീലനം ലഭിക്കുന്നു. അതോടുകൂടി അവന് പിന്നെ ഒരു ആര്യമായി സമൂഹത്തിലേക്ക് കണ്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത്.
എല്ലാ ഫത്വയും കൊടുക്കുന്ന
നമ്മൾ ചെറുതായി കാണിക്കാനില്ല, പക്ഷെ അന്നത്തെ പശ്ചാത്തലം അങ്ങനെയായിരിക്കാം. പക്ഷെ അതിലുള്ളൊരു പ്രശ്നം, ലോകത്തുള്ള പണ്ഡിതന്മാരുടെ ചരിത്രമെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ അവരൊക്കെ 5 വയസ്സ്, 6 വയസ്സ്, 7 വയസ്സ് മുതൽ ഈ രംഗത്തേക്ക് ഇറങ്ങിയവരാണ്. പലരുടെയും പിതാക്കന്മാരാണ് അവിടെ ആദ്യ ഗുരുനാഥന്മാർ. അവരൊക്കെ 7 വയസ്സിൽ ഖുർആൻ ഹിഫ്ളാക്കി, 8 വയസ്സിൽ ഖുർആൻ ഹിഫ്ളാക്കി. ഇമാം ഷാഫി, ഇമാം ബുഖാരി, ഇവരെക്കുറിച്ചൊക്കെ മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ്, ഇവരൊക്കെ 10 വയസ്സിന് മുമ്പ് ഖുർആൻ ഹിഫ്ളാക്കിയവരാണ്. പിന്നീട് ഹദീസുകൾ കാണാതെ പഠിക്കുന്നു, അറബി ഭാഷ പഠിക്കുന്നു. ഇമാം ബുഖാരി 16-ാമത്തെ വയസ്സിലാണ് ആദ്യത്തെ കിതാബ് എഴുതുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞത്, ഞാൻ ആദ്യമായി ഹദീസ് ഉദ്ധരിക്കുമ്പോൾ എനിക്ക് മീശ മുളച്ചിട്ടില്ല എന്ന് ഇമാം ബുഖാരി തന്നെ പ്രയോഗിച്ച പ്രയോഗം കാണാൻ കഴിയും. ഇതാണ് ലോകത്ത് വന്ന മഹാപണ്ഡിതന്മാരുടെയൊക്കെ ഒരു ചരിത്രം. നമ്മുടെ നാട്ടിൽ 10ാം ക്ലാസ് വരെ സ്കൂളിലൊക്കെ പോയി പ്രത്യേകിച്ച് ദീനുമായി ബന്ധപ്പെട്ടോ ഒരു ആര്യമാകണമെന്നോ ഒരു കാഴ്ചപ്പാടോ രക്ഷിതാക്കൾക്കുമില്ല മക്കൾക്കുമില്ല. അങ്ങനെ പോയി 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇനി എവിടെ പോകുന്ന ആലോചിക്കുമ്പോൾ ചില അറബി കോളേജുകൾ അവരുടെ മുമ്പിൽ വരുന്നു. ആ അറബി കോളേജിലേക്ക് അവർ അഡ്മിഷൻ എടുക്കുന്നു. പറഞ്ഞയക്കുമ്പോഴും ഒരു അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് കോഴ്സ് ചെയ്യാനപ്പുറത്ത് മകനെ ആര്യമാക്കണമെന്നോ ദീനിൻ്റെ ഖാദിമാക്കണമെന്നോ എന്നുള്ള താല്പര്യങ്ങൾ ആർക്കുമില്ല എന്നല്ല, എന്നാലും പൊതുവെ കുറവായിരുന്നു. അപ്പോൾ അതിൽ നിന്നും മാറി നമുക്ക് എങ്ങനെ കുട്ടിയെ ചെറിയ പ്രായത്തിലെടുത്ത് പഠിപ്പിക്കാൻ പറ്റുമെന്നാണ് ഞാനൊക്കെ അന്ന് ആലോചിച്ചത്. അപ്പോൾ എൻ്റെയൊക്കെ മനസ്സിൽ വന്ന് ഒരു 5 വയസ്സ്, 6 വയസ്സിൽ, 7 വയസ്സ് സമയ പ്രായത്തിൽ ഒരു കുട്ടിയെ എടുത്ത് ഒരു 10 കൊല്ലമോ 15 കൊല്ലമോ ആ കുട്ടിയെ കയ്യിൽ കിട്ടി പഠിപ്പിച്ചാൽ നന്നാകും എന്നൊരു ആശയമുണ്ടാകുകയും അങ്ങനെ സ്ഥാപനം ഉണ്ടാവണമെന്ന് ചിന്തിച്ചു.
അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
2004 അന്നത്തെ KNM general secretary AP Abdul Khader മൗലവിയുടെ വീട്ടിൽ ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തെ സന്ദർശിച്ചിട്ടുണ്ട്. വീട്ടിൽ പോയിട്ടുണ്ട്, ജാമിയ സലഫിയിൽ അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ട്. ഈ ആശയം അദ്ദേഹത്തെ പലപ്പോഴും പങ്കുവെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമൊക്കെ അന്ന് പറഞ്ഞു, ഒരു പക്ഷേ അത് ഒരു മുജാഹിദ് പ്രസ്ഥാനത്തെ എത്ര കണ്ട് വിജയിക്കുമെന്നറിയില്ല. കാരണം ഒരു സ്ഥാപനത്തേക്ക് മക്കളെ പറഞ്ഞയക്കുമ്പോൾ എല്ലാ വശങ്ങളും ആലോചിച്ചും പഠിച്ചും ബോധ്യപ്പെട്ടും മാത്രമേ മുജാഹിദുകൾ മക്കളെ അയക്കുകയുള്ളൂ. സമസ്തക്കാരെ സംബന്ധിച്ചതൊന്നും വലിയ ഉസ്താദ് പറഞ്ഞാൽ നേരെ കുട്ടികളെ പറഞ്ഞയക്കും, അവർ പഠിച്ചത് എന്ത് കിട്ടുമെന്നൊന്നും അവരാലോചിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു കാഴ്ചപ്പാട് തന്നെയാണ്.
വേണം.
എന്നാലും അത് യാഥാർത്ഥ്യമാക്കണം എന്ന് കാര്യമായി ചിന്തിക്കുകയും സ്വന്തം നിലയ്ക്ക് തന്നെ അതിന് ചില പരിശ്രമങ്ങളൊക്കെ ഞാൻ ആ നിലയ്ക്ക് നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിൽ നല്ല സ്ഥാപനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും പല സ്ഥാപനങ്ങളിൽ പോയി സന്ദർശിക്കുകയും, പക്ഷെ അന്ന് സാഹചര്യം അതിന് അനുകൂലമായി വന്നില്ല. പിന്നീട് 2012 സംഘടനാ രംഗത്ത് ചില പ്രയാസങ്ങളുണ്ടായി. നമ്മുടെ നേതൃത്വം ഇങ്ങനെ പിന്നെ സംഘടനാ പ്ലാറ്റ്ഫോമിൽ നിന്ന് മാറി നിന്ന് മറ്റൊരു പ്ലാറ്റ്ഫോം ഉണ്ടാവേണ്ട അനിവാര്യമായ ഘട്ടമുണ്ടായപ്പോൾ ഈ ആവശ്യം അവിടുന്നുമുണ്ടായി. കാരണം പല ജാമ്യകളിൽ നിന്നും കുട്ടികളെ പുറത്താക്കപ്പെടുന്നു, ഉസ്താദുമാരെ പുറത്ത് പോകേണ്ടി വരുന്നു, ആ സ്ഥാപനങ്ങളൊക്കെ ഒരു സ്ഥാപിത ലക്ഷ്യത്തിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കുന്നു. അപ്പോൾ അവിടെ ഒരു ബദൽ സംവിധാനം ഉണ്ടാകണം എന്നൊരു ആലോചന എല്ലാവരും പങ്കുവെച്ചപ്പോൾ ഞാനും സ്വാഭാവികമായും എൻ്റെ സ്വപ്നങ്ങളൊക്കെ അവിടെ പങ്കുവെച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം എന്നൊരാശയമുണ്ടാകുകയും അപ്പോഴും ജാമിയാൽ ഹിന്ദ് എന്ന പേരോ അങ്ങനത്തെ ആശയമൊന്നും വന്നിട്ട് നല്ല സ്ഥാപനം ഉണ്ടാകണം എന്ന് ചർച്ച വന്നു. അപ്പോൾ ആ ചർച്ചയിൽ, ആ കൂടിയിരിക്കലിൽ കൂടുതൽ അഭിപ്രായം പറഞ്ഞതും ആവേശപൂർവ്വം സംസാരിച്ചതും ഞാനായതുകൊണ്ട് അവരെന്നെ അതിന് ഉത്തരവാദിത്തം ഏൽപ്പിച്ചു എന്ന് മാത്രം. അങ്ങനെയാണ് ജാമിഅത്തുൽ ഹിന്ദ് എന്ന ഈ ആശയത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അൽഹംദുലില്ലാഹ്.
അപ്പോൾ കേവലം നമ്മുടെ ഒരു സംഘടനാ പിളർപ്പ്, അതേപോലെ തന്നെ വിസ്ഡം എന്നൊരു സംഘടന രൂപീകരിക്കപ്പെട്ടു. അതിൻ്റെ ശേഷം ഒരു സ്ഥാപനം നമുക്കൊക്കെ വേണമല്ലോ, അങ്ങനെ കേവലം ഒരു സ്ഥാപനം ഉണ്ടാക്കിയല്ല എന്നർത്ഥം.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. മാത്രമല്ല 2008 ഇതിനു വേണ്ടി 30 ഏക്കർ സ്ഥലം ഞാൻ കച്ചവടം ചെയ്തിട്ടുണ്ട്. അന്ന് സംഘടനയൊന്നുമില്ല, നമ്മളൊക്കെ KNM-ലാണ്. എന്നിട്ട് അന്ന് അബ്ദുറഹ്മാൻ സലഫി, അലി റസാഖ് മദനി, കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ തുടങ്ങിയ വളരെ പ്രഗത്ഭരായ KNM നേതാക്കന്മാരൊക്കെ ആ സ്ഥലം കൊണ്ടുപോയി കാണിക്കുകയും അവരുടെയൊക്കെ ഒരു ഉപദേശ നിർദ്ദേശം തേടുകയും, എന്നാൽ പിന്നീട് അത് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ അതിൽ നിന്ന് പിന്മാറേണ്ടി വരികയും ചെയ്തത് കൂടിയാണ് എൻ്റെ വിഷയത്തിലുള്ളത് 2008.
പിന്നെ അപ്പോൾ ഈ ഇങ്ങനൊരു മിനിയൂട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇത് വരാനുള്ള കാരണം എന്താ? ഒരു ഒറ്റപ്പെട്ട ആളും മനുഷ്യനില്ലാത്തൊരു സ്ഥലമാണ്, കുറച്ച് കോറികളും കാടും മാത്രമാണുള്ളത്. അങ്ങനെ
2-3 ഘടകങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഒരു സ്ഥാപനം സ്ഥാപിക്കുമ്പോൾ അത് എവിടെ എന്നത് പ്രധാനമാണ്. നമുക്കതിന് ലക്ഷ്യമുണ്ട്. അപ്പോൾ വളരെ ആഴത്തിൽ മതം പഠിപ്പിക്കുന്ന സ്ഥാപനമായതുകൊണ്ട് തന്നെ നല്ല പണ്ഡിതന്മാരെ നമുക്ക് അധ്യാപകരായി ലഭിക്കണം. സ്വാഭാവികമായും നമ്മുടെ ഒരു പശ്ചാത്തലത്തിൽ ലഭ്യമായ നമ്മുടെ പണ്ഡിതന്മാരൊക്കെ അധികവും ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് എല്ലാവർക്കും എത്തിപ്പെടാവുന്ന സ്ഥലത്താകണം എന്നത് സ്വാഭാവികമായും നമ്മൾക്ക് ആശയം വന്നു.
ചിന്തിക്കും.
അതേസമയം അന്ന് പല അഭിപ്രായങ്ങൾ വന്നിരുന്നു. തലശ്ശേരിയിൽ നമ്മൾ സ്ഥലം ഇതിനു വേണ്ടി അഭിപ്രായം പറഞ്ഞിരുന്നു. കോഴിക്കോട് 4-5 സ്ഥലങ്ങൾ പറഞ്ഞിരുന്നു. തൃശ്ശൂർ ജില്ലയിൽ സ്ഥലം പറഞ്ഞിരുന്നു. വളാഞ്ചേരി ഭാഗത്ത് സ്ഥലം ഞങ്ങൾ പോയി കണ്ട് ഏകദേശം അത് തീരുമാനമാകാവുന്ന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു 25-30 സ്ഥലങ്ങൾ ആ സമയത്ത് സന്ദർശിക്കാൻ പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഏകദേശം എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റാവുന്ന കോട്ടക്കൽ, വേങ്ങര, മലപ്പുറം, മഞ്ചേരി, കൊണ്ടോട്ടി, രാമനാട്ടുകര ഈ ഒരു സർക്കിളിലായാലാണ് നമ്മുടെ ഏകദേശം എല്ലാ പണ്ഡിതന്മാരും നമുക്ക് ലഭ്യമാവുക എന്ന തിരിച്ചറിവ് ഉണ്ടായിരുന്നു. അതോടൊപ്പം 2008 ഞാൻ പറഞ്ഞല്ലോ ഒരു 30 ഏക്കർ സ്ഥലം കച്ചവടം ചെയ്തു. അത് ഇന്നത്തെ മിനി ഊട്ടി ഇവിടുത്തെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് പോയിൻ്റായ ആ ഒരു മെയിൻ പോയിന്റ്, അവിടെയാണ് അന്ന് 30 ഏക്കർ ഞാൻ സ്ഥലം കച്ചവടം ചെയ്തത്. അപ്പോൾ സ്വാഭാവികം അതും മനസ്സിലുണ്ട്. അവിടെ ഈ പ്രദേശത്ത് പ്രത്യേകത നമ്മൾ അന്ന് കണ്ടത് സ്ഥലത്തിന് പൊതുവെ വില കുറവാണ്, ചെറിയ പൈസക്ക് സ്ഥലം കിട്ടും. സ്ഥാപനം കുറച്ച് അധികം സ്ഥലം വേണം.
സ്ഥലമാണ്,
അങ്ങനെ ഏക്കറുകൾ വാങ്ങണമെങ്കിൽ വേറെ എവിടെ പോയാലും കോടികൾ ആവശ്യമുണ്ട്. അപ്പോൾ പരമാവധി വില കുറച്ച് കിട്ടുക, ശാന്തമായ അന്തരീക്ഷമാവുക, നമ്മുടെ എല്ലാ പണ്ഡിതന്മാർക്കും വരാവുന്ന ഒരു ഏതെങ്കിലും ഒരു ഭാഗത്താവുക, ഇതെല്ലാം കൂടി ആലോചിച്ചപ്പോൾ മിനി ഊട്ടിയിൽ ഒരു അനുയോജ്യമായ സ്ഥലം, ഒരു 7 ഏക്കർ സ്ഥലം ആദ്യം നമ്മൾക്ക് മുമ്പിൽ വന്നത്.
ശാന്തമായ അന്തരീക്ഷം, എല്ലാ ഭാഗത്തും കയറാൻ പറ്റും.
അപ്പോൾ തരക്കേടില്ല, നമ്മുടെ പല പണ്ഡിതന്മാരെയും കൊണ്ടുവന്ന് കാണിച്ചു. അങ്ങനെ നമ്മുടെ ഹാരിസ് ബിൻ സലീം, ടി കെ അഷ്റഫ്, അതുപോലെ പിന്നെ പറപ്പൂർ ഉസ്താദ് അടക്കമുള്ള ആളുകളൊക്കെ കൊണ്ടുവന്ന് കാണിച്ച് എല്ലാവരും അതിൽ ഏകാഭിപ്രായമായി. അങ്ങനെയാണ് ആ സ്ഥലം നമ്മൾ കച്ചവടം ചെയ്യുന്നത്. അൽഹംദുലില്ലാ.
ഓക്കെ. പിന്നെ സാധാരണ ഇപ്പോൾ നമ്മൾ മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ള സ്ഥാപനങ്ങൾ പേരുകളൊക്കെ നോക്കുമ്പോൾ ജാമിയ സൽഫിയ, ജാമിയ നദയ്യ, അൻസാർ അറബിക്കുള എങ്ങനെയാണല്ലോ. എങ്ങനെ ജാമിയത്തുൽ ഹിന്ദ് എന്ന ഒരു പേര് ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള പേരാണ് വന്നത്?
അതെ, തീർച്ചയായും വെറൈറ്റി പേരാണ്. അത് ഒരുപാട് പേരുകൾ ചർച്ചയ്ക്ക് വന്നിരുന്നു. അപ്പം നമ്മുടെ സ്ഥാപനത്തിൽ ലക്ഷ്യം നിശ്ചയിക്കുകയും ആ ലക്ഷ്യത്തെ യാഥാർത്ഥ്യമാക്കാൻ പറ്റാവുന്ന പേരാവണം എന്നൊരാശയം നമുക്കൊക്കെ മനസ്സിലാദ്യമേ ഉണ്ടായിരുന്നു. അപ്പോൾ വ്യത്യസ്ത തരം പേരുകൾ ചർച്ചയിൽ വന്നു. ഒന്ന് ജാമിഅത്തുൽ ഇമാം ബുഖാരി എന്ന് നമ്മളൊന്ന് അഭിപ്രായം പറഞ്ഞു. അതേപോലെ ജാമിഅത്ത് ഇബ്നു തൈമിയ്യ, ജാമിഅ ഇമാം അഹമ്മദ് എന്നൊക്കെയുള്ള പേരുകൾ അന്ന് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അത് ഒരു തലം പരിഗണിക്കുമ്പോൾ അത് ആവശ്യവുമാണ്.
ആവശ്യമാണ്.
അതേസമയം നമുക്ക് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് ഉള്ള കാഴ്ചപ്പാടുകൾ വേണം എന്ന ചർച്ചകൾ വരികയും അപ്പോൾ നമ്മുടെ ലക്ഷ്യം ഇന്ത്യയുടെ എല്ലാ ഭാഗത്തേക്കും ഈ ഒരു ദീനീ വിജ്ഞാനം പ്രചരിപ്പിക്കുക, അത് ഭാവിയിൽ കഴിയുമെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മുടെ ഒരു ബ്രാഞ്ചുകൾ നമ്മൾ തുടങ്ങുക. കാരണം നമ്മളന്ന് ആലോചിച്ചപ്പോൾ എല്ലാ ഭാഗത്തും വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പഠിപ്പിക്കണമോ എന്ന ആലോചനയിൽ അത് വേണ്ടതില്ല. ഇവിടുത്തെ സ്ഥാപനത്തിൽ കേരളത്തിലെ മക്കൾ പഠിക്കട്ടെ, പുറത്തുള്ളവർക്ക് നമുക്ക് അവിടെ പോയി സ്ഥാപനം ഉണ്ടാക്കാം.
ഇവിടെ ഓഫ് ക്യാമ്പസുകൾ ഉണ്ടാക്കിയാണ്.
അങ്ങനെ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും നമ്മുടെ സ്ഥാപനങ്ങൾ അത് ഓഫ് ക്യാമ്പസായിട്ടോ ബ്രാഞ്ചുകളായിട്ടോ സൂപ്പർവിഷനായിട്ടോ ഒക്കെ വരണം. അതേപോലെ നിലവിലുള്ള സ്ഥാപനങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ഇടപെടൽ നടത്താൻ കഴിയുമെങ്കിൽ കാലം കൊണ്ട് പെട്ടെന്നൊന്നുമല്ല നടത്തുകയും വേണം. അങ്ങനെ ഇന്ത്യ മൊത്തം നമ്മുടെ മനസ്സിലുണ്ടാവുകയും മദീന islamic യൂണിവേഴ്സിറ്റിയുടെ ഒരു ഇന്ത്യൻ പതിപ്പായി വിജ്ഞാന രംഗത്ത് മാറണം എന്നൊക്കെ ആഗ്രഹിച്ചപ്പോഴാണ് അങ്ങനെയെങ്കിൽ കുറച്ചുകൂടെ ഒരു വ്യാപ്തിയുള്ള പേര് വേണം. അങ്ങനെ ജാമിയ മലബാർ എന്നായിരുന്നു ആദ്യം നമ്മൾ തീരുമാനിച്ചത്. പിന്നീട് മറ്റു ചില സാങ്കേതിക കാര്യങ്ങൾ അതിൽ നിന്ന് മാറി ജാമിയത്ത് കേരള എന്ന് ആ ചുരുങ്ങിയാണല്ലോ, അപ്പോൾ അത് പോരാ എന്ന് വന്നു.
മലബാർ എന്ന് പറയുമ്പോൾ ചുരുങ്ങാണ് അവിടെ. കേരളം
പിന്നെ ജാമിയത്ത് കേരള എന്ന് ഏകദേശം ധാരണ വന്നു. പക്ഷെ അത് കേരള യൂണിവേഴ്സിറ്റി എന്ന നിലയ്ക്ക് ഇവിടെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ.
അതവിടെ തീർച്ചയായിട്ടും
അപ്പോൾ ജാമിയത്ത് കേരള എന്ന് പറയുമ്പോൾ അത് പിന്നെ ആ നിലയ്ക്കൊരു വഴിയിൽ അപ്പോൾ അതും വേണ്ട.
പ്രയാസങ്ങളുണ്ടാക്കും.
അത് അങ്ങനെ ഇരിക്കുകയാണ് ബഹുമാന്യനായ ഡോക്ടർ സയ്യിദ് മുഹമ്മദ് ഷാക്കിർ, അദ്ദേഹമാണ് ജാമിയത്തുൽ ഹിന്ദ് എന്ന പേര് നിർദ്ദേശിച്ചത്. അത് എല്ലാവർക്കും വലിയ സ്വീകാര്യമായി, അങ്ങനെ അത് അംഗീകരിക്കപ്പെട്ടു.
എനിക്ക് ഓർമ്മയുണ്ട്, ആ മീറ്റിങ്ങിൽ ഞാനുണ്ടായിരുന്നു അന്ന് നമ്മളടുത്ത്.
അത് വലിയ ഒരു വല്ലാത്തൊരു പേരായി മാറുകയും ചെയ്തു. ലോകത്ത് നമ്മൾ എവിടെ ചെല്ലുമ്പോഴും ആരും പറയുന്നത് നിങ്ങളുടെ പേര് വല്ലാത്തൊരു പേരാണ് എന്ന് എല്ലാവരും എടുത്തു പറയുന്നുമുണ്ട്.
അതെ.
അങ്ങനെയാണ് പേരിലേക്ക് എത്തിയത്. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. പിന്നെ നമ്മളെ കുട്ടികളെ സ്വാഭാവികമായിട്ടും ജാമ്യയിൽ നിന്ന് പുറത്തിറങ്ങുന്ന കുട്ടികൾക്ക് നമ്മൾ ഹിക്കമി എന്നുള്ള ഒരു നാമകരണമാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്താണ് അങ്ങനെ ഹിക്കമി എന്ന് എടുക്കാൻ കാരണം?
സാധാരണ ഏത് സ്ഥാപനത്തിലും പേര് കൊടുക്കുമ്പോൾ പല തരത്തിൽ പേരിടാറുണ്ട്. സ്ഥാപനത്തിൻ്റെ പേരുമായി ബന്ധപ്പെടുത്തി പറയും, ചിലപ്പോൾ മറ്റേതെങ്കിലും പരിഗണനയിൽ പേര് കൊടുക്കും.
ചേർത്ത്
നമ്മളേതായിരുന്നാലും ഇവിടെ നൽകുന്ന ഹിക്മത്താണ്.
അഥവാ വിജ്ഞാനമാണ്. ഹിക്മ എന്ന് പറഞ്ഞാൽ വിജ്ഞാനം, അറിവ് എന്നാണ്. നമ്മുടെ കൂട്ടായ്മ പിന്നീട് രൂപീകരിക്കപ്പെട്ടപ്പോഴും വിസ്ഡം islamic ഓർഗനൈസേഷൻ ജമിയത്തുൽ ഹിക്മ എന്നാണ് നമ്മളതിന് പേരിട്ടത്. അപ്പോൾ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ സ്ഥാപനം നിൽക്കുന്ന പ്രദേശത്തിന് വാദി അൽ ഹിക്മ എന്ന് നമ്മൾ പേര് കൊടുത്തു.
എന്ന പേര് കൊടുത്തു.
അതായത് വിജ്ഞാന താഴ്വര എന്നർത്ഥത്തിൽ വാദി അൽ ഹിക്മ, അതിലേക്ക് ചേർത്തിട്ടാണ് ഹിക്കമി എന്ന പേര് നമ്മൾ കണ്ടെത്തിയത്. യൂത്തിൽ ഹിക്മത്ത മയ്യഷ എന്ന ആയത്താണ് നമ്മൾ അന്ന് അതിനു വേണ്ടി സെലക്ട് ചെയ്തത്. ഹിക്കമി എന്ന പേര് എനിക്ക് ഓർമ്മയുണ്ട്. ഞാനും PN Abdul ലത്തീഫ് മദനിയും ഒന്നിച്ചിരുന്ന് മണിക്കൂറുകൾ ചർച്ച ചെയ്ത് വ്യത്യസ്തമായ പേരുകൾ മുമ്പിൽ വെച്ചുകൊണ്ട് കുവൈത്തിൽ വെച്ചാണ് ഞങ്ങൾ ആ ചർച്ച നടക്കുന്നത്. അങ്ങനെയാണ് ഈ ആയത്തും ജമിയത്തുൽ ഹിക്മയും വാദി അൽ ഹിക്മയും എല്ലാം കൂടെ നമ്മൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് 2019 നമ്മൾ ഈ പ്രദേശത്തിന് വാദിൽ ഹിക്മ എന്ന പേര് കൊടുക്കുന്നത്.
കൂടി വരുന്നു.
അന്നാണ് അൽ ഹിക്കമി എന്ന പേരാവാം എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അറിവുള്ളവൻ എന്ന അർത്ഥത്തിൽ ഹിക്മത്തിലേക്ക് ചേർത്തിക്കൊണ്ട് ഹിക്കമി എന്ന് വരും. ജമിയത്തുൽ ഹിക്മ വിസ്ഡം ഓർഗനൈസേഷൻ എന്ന അർത്ഥത്തിൽ ഹിക്കമി എന്ന് വരും. വാദിയൽ ഹിക്മയിൽ നിന്ന് ഇറങ്ങിയ ഒരാൾ എന്ന നിലക്കും ഹിക്കമി എന്ന പേര് വരും. ഈ തലങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന രൂപത്തിലാണ് ഹിക്കമി എന്ന പേര് നമ്മൾ നൽകിയിട്ടുള്ളത്.
മാഷാ അല്ലാ, നമ്മുടെ കുട്ടികൾ ഇപ്പോൾ പുറത്തിറങ്ങുന്ന കുട്ടികൾ ആ ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നുണ്ടോ? ഹിക്മത്തുള്ള കഴിവുള്ള മറ്റുള്ള അറബി കോളേജുകളിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടികളെക്കാൾ വ്യത്യസ്തമായി വിദഗ്ധമായി വരുന്നുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ ഒരു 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 പഠനം?
അൽഹംദുലില്ലാ, തീർച്ചയായും നമ്മളൊക്കെ ഒരു പരിധിവരെ സംതൃപ്തരാണ്. 100% എന്ന് പറയാൻ കഴിയില്ല. നമ്മളൊക്കെ ഈ സ്ഥാപനം സ്ഥാപിക്കുമ്പോൾ മനസ്സിൽ കണ്ട ഒരു വൈജ്ഞാനിക നിലവാരം അതങ്ങനെ തന്നെ ആയിട്ടില്ല എന്ന് നമുക്ക് പറയാതിരിക്കാൻ മനുഷ്യന്മാരാണല്ലോ, പല ഘടകങ്ങളുണ്ടാവും. എന്നാലും ഒരു 70% 80% വരെ നമ്മൾ ലക്ഷ്യം നേടാൻ തീർച്ചയായും സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5 വർഷമോ 7 വർഷമോ കൊണ്ട് എല്ലാം പഠിച്ചെത്തുകയില്ലല്ലോ. നമ്മളതിപ്പോൾ ഇവിടുന്ന് പഠിച്ചൊരു കുട്ടി ഒരു നല്ല ആലിമാകണം എന്ന് സ്വപ്നം കണ്ടപ്പോഴും ഇവിടുന്ന് 7 കൊല്ലം കഴിഞ്ഞ് കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു വലിയ ആലിമാകും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിക്കാൻ പറ്റുകയുമില്ല.
ഇല്ല,
ഇമാം ഷാഫി ആയത് ജീവിതകാലം മുഴുവൻ കൊണ്ടാണ്, അല്ലാതെ ഒരു 10 കൊല്ലം കൊണ്ടല്ല.
അതെ.
ഇത് ഏത് പണ്ഡിതന്മാരും അവർ മരിക്കുന്നവരെ പഠനം തന്നെയാണ്. നമ്മളെ മക്കൾക്ക് അൽഹംദുലില്ലാഹ് ഇവിടുന്ന് ഡിഗ്രിയോ PGയോ കഴിഞ്ഞ് പോകുമ്പോൾ പഠിക്കണം എന്ന തിരിച്ചറിവുണ്ടാവുകയും എങ്ങനെ പഠിക്കണം എന്ന് കൃത്യമായ കാഴ്ചപ്പാടുണ്ടാകുകയും മുസ്ലിം ലോകത്തെ ആധികാരികമായ ഗ്രന്ഥങ്ങളൊക്കെ പരിചയപ്പെടുകയും പിന്നീട് ആ വഴിയിൽ മുന്നോട്ട് പോകാൻ തയ്യാറുള്ള ആളുകൾക്ക് തീർച്ചയായും മുന്നോട്ട് പോകാനുള്ളൊരു അവസരം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്.
ഇൽമിനോട് നല്ലൊരു സ്നേഹം ഉണ്ടാക്കുന്നു, ഭാഷ പഠിക്കുന്നു.
ഇതിനോട് സ്നേഹമുണ്ട്, ഇതിനോട് സ്നേഹമുണ്ട്. മാത്രമല്ല ഇപ്പോൾ നമ്മൾ നടത്തുന്ന മുഖാമുഖങ്ങൾ, സംവാദങ്ങൾ, അതേപോലെ ആദർശ പ്രബോധനത്തിലെ വ്യത്യസ്തമായ മേഖലകൾ, പീസ് റേഡിയോ പ്രോഗ്രാമുകൾ, നേർപ്പദത്തിലെ എഴുത്തുകൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് വൈജ്ഞാനിക മേഖലകളിൽ നമ്മുടെ കുട്ടികളാണ്, ഹിക്കമികളാണ് കാര്യമായി സേവനം ചെയ്തത്. ഇപ്പം ഞങ്ങൾക്ക് നടത്തുന്ന മുഖാമുഖങ്ങൾ പോലും ഞങ്ങൾക്ക് പക്ഷേ സ്റ്റേജിൽ കയറി അവതരിപ്പിക്കുന്നുണ്ടാവാം, പക്ഷെ അതിൻ്റെ പിന്നിൽ അതിനു വേണ്ട വൈജ്ഞാനികമായ ഒരുക്കങ്ങൾ, കിതാബുകൾ റെഫർ ചെയ്യൽ, അതിൽ നിന്ന് കണ്ടെത്തൽ തുടങ്ങി ആ വശങ്ങൾ മുഴുവനും ഇന്ന് ചെയ്യുന്നത് നമ്മുടെ കുട്ടികൾ തന്നെയാണ്.
അൽഹംദുലില്ലാ.
അല്ലെങ്കിൽ നല്ലൊരു ടീം നമുക്ക് ആ രംഗത്ത് ഉണ്ട്. അത് കേവലം പ്രഭാഷകന്മാരോ ഒരു ഖുർആൻ ക്ലാസ് എടുക്കുന്നവരോ മദ്രസ പഠിപ്പിക്കുന്നവരോ മാത്രമല്ല, അതുമുണ്ട്. അതിനും അപ്പുറത്തേക്ക് ഏത് കിതാബുകളും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആഴത്തിൽ പഠിക്കുന്ന ധാരാളം കുട്ടികൾ നമുക്കുണ്ട്. അറബിയിൽ ഗ്രന്ഥങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഹിക്കമികൾ ഇപ്പോൾ നമുക്കറിയാം.
തഫ്സീറിൻ്റെ രംഗത്ത്, ഹദീസ് രംഗത്തൊക്കെ അറബിയിൽ അവർ ഗ്രന്ഥങ്ങൾ രചിക്കുന്നു. അതിപ്പോൾ സ്വന്തമായി അവർ ദീനി സംരംഭങ്ങൾ പലതും അവർ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഈ വഴി കൊണ്ടുവരാൻ അവർ പല പരിശ്രമിക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങി നമ്മൾ എന്താണോ ലക്ഷ്യമാക്കിയത് അതിൻ്റെ 80% തീർച്ചയായും നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
അൽഹംദുലില്ലാ.
ഇനി നമുക്ക് ആവശ്യം ഈ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് കുറച്ചുകൂടെ ആഴത്തിൽ പഠിക്കാവുന്ന എന്തെങ്കിലുമൊക്കെ ചെറിയൊരു സംവിധാനം വേണമെന്ന് എൻ്റെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട്. അതായത് പഠിച്ച് കോഴ്സ് കഴിഞ്ഞു, ഇനി കോഴ്സ് എന്ന രൂപത്തിലല്ലാതെ സ്വതന്ത്രമായി 2, 3, 4, 5 കൊല്ലം സ്വസ്ഥമായിരുന്ന് എല്ലാ കിതാബുകളും റെഫർ ചെയ്ത് വായിക്കേണ്ട കിതാബുകളെല്ലാം വായിച്ച് നല്ല തഹ്ഖീഖുള്ള ആളുകളെ ഉണ്ടാക്കിയെടുക്കണം എന്നൊരു ആഗ്രഹം മനസ്സിലുണ്ട്. കാരണം മുമ്പൊക്കെ നമുക്ക് നല്ല നല്ല പണ്ഡിതന്മാർ, KM മൗലവി മുതൽ ഉമർ മൗലവി വരെ, അല്ലെങ്കിൽ നമ്മൾ അബ്ദുൽ ജബ്ബാർ മൗലവി വരെ ഉള്ള പണ്ഡിതന്മാരൊക്കെ നമുക്കൊക്കെ അടക്കം എന്തിനും ഓടിച്ചെല്ലാവുന്ന നല്ലൊരു സോഴ്സുകളായിരുന്നു. ആ നിലക്ക് നമുക്ക് അവലംബിക്കാവുന്ന പണ്ഡിതന്മാർ ഇന്ന് ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് അത്തരം ആളുകളെ ബോധപൂർവ്വം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അത് ധാരാളമൊന്നും വേണ്ട, പക്ഷെ എന്നാലും ഒറ്റപ്പെട്ട ചില ആളുകളെങ്കിലും അങ്ങനെ തഹ്ഖീഖുള്ള ഉലമാക്കളായി മാറണം.
അതെ അതെ,
അതിനൊരു സാഹചര്യം, ഒരു അക്കാഡമിക് സ്വഭാവത്തിനപ്പുറത്ത്, ഒരു സ്ഥാപനവൽക്കരണം എന്നതിനപ്പുറത്ത് ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാഹു തആല അതും പൂർത്തിയാക്കും എന്നാണ് പ്രതീക്ഷ.
അൽഹംദുലില്ലാ. അപ്പോൾ ഒരു കുറച്ച് കാലം കൊണ്ടാണ് ജാമ്യ ഇത്ര വലിയ അള്ളാഹിൻ്റെ അപാരമായ അനുഗ്രഹത്തിൽ പടർന്ന് പന്തലിച്ച് വന്നത്. അപ്പോൾ ഇപ്പോൾ ജാമ്യയിൽ മൊത്തം എന്തൊക്കെയാണ് കോഴ്സുകൾ, ജാമ്യയുടെ മറ്റുള്ള നഷാത്തുകൾ എന്തൊക്കെയാണ്, സ്കൂൾ ഓഫ് ഖുർആൻ പോലെയുള്ള മൊത്തം എത്ര കുട്ടികളുണ്ടെന്നൊരു ചെറു വിവരണം തരാൻ പറ്റും?
തീർച്ചയായും നേരത്തെ ഞാൻ പറഞ്ഞു, പരമാവധി വർഷം കുട്ടികളുടെ കയ്യിൽ കിട്ടണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് 5 വയസ്സിൽ നമുക്ക് കുട്ടിയെ എടുക്കാം എന്ന് അന്ന് ധാരണയായത്. പക്ഷെ 5 വയസ്സുള്ള കുട്ടിയെ നമുക്കൊരിക്കലും താമസിപ്പിക്കാൻ കഴിയില്ല. നാട് വിട്ട് മാതാപിതാക്കളെ വിട്ട് അവർ വന്ന് നിൽക്കില്ലല്ലോ. ചുരുങ്ങിയത് 10 വയസ്സെങ്കിലും ആവണം അങ്ങനെ നിൽക്കണമെങ്കിൽ. അതിനുള്ള പരിഹാരം എന്തെന്ന ആലോചനയിൽ നിന്നാണ് സ്കൂൾ ഓഫ് ഖുർആൻ എന്ന സംവിധാനത്തിലേക്ക് നമ്മൾ എത്തുന്നത്. കുട്ടി എവിടെയാണുള്ളത് അവിടെ പോയി പഠിപ്പിക്കുക. അപ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ വന്നു, അവിടെയെല്ലാം നമുക്ക് സ്ഥലം വാങ്ങാനും കെട്ടിടം ഉണ്ടാക്കാനും കഴിയുമോ, ഈ കുട്ടികളുടെ സ്കൂൾ പഠനം എന്താകും? അതിനുള്ള പരിഹാരം എന്ന നിലക്കാണ് ഞായറാഴ്ചകളും പൊതു അവധി ദിവസങ്ങളും നാം അവരെ ഏറ്റെടുക്കുന്നു. മറ്റു ദിവസങ്ങൾ അവർ സ്കൂളിൽ പോയി പഠിക്കട്ടെ എന്നൊരാശയമുണ്ടാവുകയും അങ്ങനെ സ്കൂൾ ഓഫ് ഖുർആൻ എന്നതിലേക്ക് നമ്മൾ എത്തിപ്പെട്ടു. 5 വയസ്സ് മുതൽ കുട്ടിയെ ഏറ്റെടുക്കാം. അപ്പോൾ സ്വാഭാവികമായി 5 വയസ്സിൽ വന്നൊരു കുട്ടി ഇനി നമ്മുടെ ഒരു ഇത്തരം ഒരു കോഴ്സിലേക്ക് വരണമെങ്കിൽ 10 വർഷം കഴിയണം. ആ 10 വർഷം കഴിഞ്ഞ് വന്ന് പിന്നെ കോളേജ് ലെവലിലേക്ക് എത്തി ഇവിടുന്ന് ഡിഗ്രിയോ PG കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു 15 17 കൊല്ലം കൊണ്ടാണ് ജാമ്യയുടെ ഒരു പ്രൊഡക്റ്റ് പുറത്തേക്ക് ഇറങ്ങുക, യഥാർത്ഥ ഉൽപ്പന്നം.
യഥാർത്ഥ ഉൽപ്പന്നം.
അതുവരെ കാത്തിരിക്കേണ്ടതില്ലല്ലോ എന്ന നിലക്കാണ്, താൽക്കാലിക സംവിധാനം നിലക്കാണ് അന്ന് ഇതിൻ്റെ കൂടെ തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ കൂടി നമുക്ക് തുടങ്ങാം എന്ന് ആലോചിക്കുകയും അങ്ങനെ ഒരു കോഴ്സ് ആരംഭിക്കുകയും ചെയ്തത്. അതാണ് ഇപ്പം നമ്മൾ തുടർന്ന് പോകുന്നത്. ഇപ്പം അൽഹംദുലില്ലാ നമ്മൾ school of Quran first batch 10ാം class കഴിഞ്ഞു. കഴിഞ്ഞ വർഷം 16-17 പേര് 10ാം ക്ലാസ് കഴിഞ്ഞു. അതിൽ 15 പേരും നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് ചേർന്നു.
അവരൊക്കെ മിക്കവാറും ഹാഫിദുമാരാണ്, അറബി ഭാഷയിൽ പ്രാവീണ്യമുള്ളവരാണ്, ഇംഗ്ലീഷ് നന്നായി കൈകാര്യം ചെയ്യുന്നവരാണ്, ഭൗതികമായി നല്ല നിലവാരമുള്ള വിദ്യാർത്ഥികളാണ്. ഇപ്പോൾ അവർ ഇവിടുന്ന് ആഴത്തിൽ മതം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇവർ PG കഴിഞ്ഞിറങ്ങുമ്പോൾ ഇതുവരെ ഇറങ്ങിയ ഹിക്കമികളേക്കാൾ ഒരു പടി കൂടി ഇൻഷാ അല്ലാഹ് അവർ മുമ്പിലെത്തും.
ഇൻഷാ അല്ലാഹ് ആവട്ടെ.
അങ്ങനെ വളർന്നു വരിക നമ്മൾ ഉദ്ദേശിച്ചത്. നിലവിൽ സ്കൂൾ ഓഫ് ഖുർആൻ നമുക്ക് 36 സെൻറ്ററുകളുണ്ട്. 2014 4 സ്ഥലത്ത് ആരംഭിച്ചു. പിന്നീട് അത് 4 7ആയി, പിന്നെ 8ആയി, പിന്നെ 10ആയി. ഇപ്പോൾ 36 സെൻറ്ററുകൾ സ്കൂൾ ഓഫ് ഖുർആൻ ഇപ്പം ഉണ്ട്. 2300-ലേറെ വിദ്യാർത്ഥികൾ ആ സംവിധാനം വഴി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ മെയിൻ ക്യാമ്പസിൽ താമസിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഏകദേശം 400ഓളം കുട്ടികൾ, ഹിഫ്ള് അടക്കം 400ഓളം കുട്ടികൾ ഇവിടെ താമസിച്ച് പഠിക്കുന്നു. ലേഡീസ് ക്യാമ്പസിൽ 325 വിദ്യാർത്ഥിനികൾ താമസിച്ച് പഠിക്കുന്നു. അങ്ങനെ 750ഓളം വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്നുണ്ട് നമ്മുടെ ഈ 2 ക്യാമ്പസിൽ മാത്രം. അതിന് പുറമെ തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലിൽ ദാറുൽ അർക്കം എന്ന പേരിൽ നമ്മുടെ ഒരു അഫിലിയേറ്റഡ് സ്ഥാപനം നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞു. ഈ വർഷം തമിഴ്നാട് സേലത്ത് അൽ ഹിക്കമ അറബി കോളേജ് എന്ന നിലയ്ക്ക് നമുക്ക് സ്ഥാപനം നമ്മുടെ സൂപ്പർവിഷനിൽ തുടക്കമിടാൻ കഴിഞ്ഞു. കോയമ്പത്തൂരിൽ ഒരു സ്ഥാപനം അവരിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ സൂപ്പർവിഷനിലേക്ക് എത്തിയിട്ടില്ല. അടുത്ത വർഷം ഇൻഷാ അല്ലാഹ് അതും അതിലേക്ക് വരും. അതേപോലെ പൊതുജനങ്ങൾക്ക് വേണ്ടി തദാറുഖ് എന്ന പേരിൽ കോഴ്സ് നമ്മൾ ആരംഭിച്ചു. തദാറുഖ് എന്നാൽ വീണ്ടെടുക്കൽ എന്നാണ്. അഥവാ ആ പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കാൻ കഴിയാതെ പോയവർക്ക് അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു അവസരം എന്നൊക്കെ 2 വർഷത്തെ കോഴ്സാണ്. അത് 14 സ്ഥലത്തായി 500ഓളം പഠിതാക്കൾ അതുവഴി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഹിഫ്ള് സംവിധാനം 2018 നമ്മൾ ആരംഭിച്ചു. പിന്നീട് അത് അൽഹിന്ദ് ഖുർആൻ അക്കാദമി എന്ന പേര് വികസിപ്പിക്കുകയും നിലവിലുള്ള മറ്റു ഹിഫ്ള് സ്ഥാപനങ്ങളുടെ അക്കാഡമിക് പിന്തുണ നാം നൽകാമെന്ന് പറയുകയും അവയുടെ നിലവാരം ഉയർത്താൻ ആവശ്യമായ ഒരു ദൗത്യം ഏറ്റെടുക്കുകയും അതുവഴി തിരുവനന്തപുരം ജില്ലയിലും അതുപോലെ കണ്ണൂർ ജില്ലയിലുമായി 2 സ്ഥാപനങ്ങൾ ഇതിന് കീഴിൽ പ്രവർത്തിക്കുന്നു. ഇതെല്ലാം കൂടിയായി ഏകദേശം 3800-ലേറെ പഠിതാക്കളാണ്, വിദ്യാർത്ഥികളാണ് ഇന്ന് ജാമ്യയുടെ കീഴിൽ ഔദ്യോഗികമായി മതപഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മാഷാ അല്ലാഹ്.
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്. പിന്നെ ചോദിക്കാൻ വിട്ടുപോയ കാര്യം, നമ്മുടെ ജാമ്യയുടെ തുടക്കത്തിൽ ഇതിൻ്റെ അണിയറ പ്രവർത്തകന്മാർ ഇതിനു വേണ്ടി പണിയെടുത്ത അധ്വാനിച്ച കുറേ ആളുകളുണ്ടാവില്ല, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരായിട്ടുള്ളവർ.
ധാരാളം ആളുകളുണ്ട് തീർച്ചയായും. ഒന്ന്, നമ്മുടെ ഇന്നത്തെ സംഘടനാ രംഗത്തുള്ള നമ്മുടെ നേതാക്കന്മാരൊക്കെ ഇതിൽ അന്ന് തുടക്കം മുതലേ അധ്വാനിച്ചവരാണ്. പി ലത്തീഫ് മദനി, അതുപോലെ TK Ashraf, CP Saleem, Haris bin Saleem അടക്കമുള്ള ആളുകൾ, അതുപോലെ ഡോക്ടർ സാബിർ നവാസ്, സയ്യിദ് മുഹമ്മദ് ഷാക്കിർ, ഇവരൊക്കെ തുടക്കം മുതലേ ഇതിൽ ഉള്ളവരാണ്. അവരെ അതിൻ്റെ പ്രയാണത്തിൽ എന്നും ഇതിനൊരു സഹായികളായി ഉണ്ടായും അതിന് ഭൂരിപക്ഷം ആളുകളും ഇന്നും അതിൻ്റെ ട്രസ്റ്റ് അംഗങ്ങളായി ഇതിനെ കൂടെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. മരണപ്പെട്ടു പോയവരിൽ ബഹുമാന്യനായ കരുവള്ളി മുഹമ്മദ് മൗലവി, ഇതിലാദ്യ ചിന്തകൾ മുതൽ തന്നെ നമ്മളൊക്കെ അദ്ദേഹവുമായി ഉപദേശം തേടുകയും അദ്ദേഹത്തിൻ്റെ ഒരുപാട് വിലപ്പെട്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ആ നിലയ്ക്ക് നമ്മുടെ സ്ഥാപനം അന്ന് മുതൽ അദ്ദേഹം മരിക്കുന്നവരെ ഇതിനെ കൂടെ തന്നെ അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്. അബ്ദുൽ ഹക്ക് സുലൈമി ആമയൂർ വലിയ ആവേശപൂർവ്വം അദ്ദേഹം ഏറ്റെടുക്കുകയും അദ്ദേഹമാണ് 2013 നാം ജാമ്യ ആരംഭിക്കുമ്പോൾ അന്ന് ജൂൺ 8-ന് ആദ്യ പാഠം നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് അബ്ദുൽ ഹക്ക് സുലമി ആമയൂരായിരുന്നു. അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുല്ല കൊണ്ടോട്ടി, അദ്ദേഹം വളരെ ആവേശപൂർവ്വം ഇതിന് അങ്ങേയറ്റം പ്രാർത്ഥനയോടും എല്ലായിടത്തും മുമ്പിട്ട് കഴിയും മരിക്കുന്നവരെ ജാമ്യയുടെ കൂടെ സഞ്ചരിക്കുകയും ഇവിടെ അധ്യാപകനായി അദ്ദേഹം വരികയും അവസാന ആഴ്ചകൾ വരെ അദ്ദേഹം ഇവിടെ അധ്യാപനം നടത്തി പോവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരുപാട് നല്ല മനുഷ്യന്മാർ, പണ്ഡിതന്മാരല്ലാത്ത മറ്റൊരുപാട് ആളുകൾ, അടുത്ത് മരണപ്പെട്ട കോട്ടക്കൽ ഖാലിദാജി തുടക്കം മുതലേ കൂടെയുള്ള ആളാണ്. അതുപോലെയുള്ള പല സാധാരണക്കാരായ ആളുകളും അവരെക്കൊണ്ട് കഴിയുന്ന മേഖലയിൽ സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ ഇതിനെ കൂടെ ഉണ്ടായിട്ടുണ്ട്. KK സക്കരിയ സ്വലാഹി റഹിമഹുല്ല, അദ്ദേഹം ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം നമ്മുടെ കൂട്ടായ്മയുമായി ചില വിയോജിപ്പുണ്ടായി അദ്ദേഹം മാറിപ്പോയപ്പോൾ അദ്ദേഹം പിന്നെ അതേ കൂടെ സഞ്ചരിക്കാൻ അവസരമുണ്ടായിട്ടില്ല. എന്നാലും ഈ ചിന്തകൾ ഞങ്ങൾക്കൊക്കെ വന്നതിൽ ആദ്യത്തെ ഒരു പങ്ക് എന്ന് വേണമെങ്കിൽ പറയാവുന്നവരിൽ സക്കരിയ സ്വലാഹി, കുഞ്ഞീദ് മദനി അടക്കമുള്ള ആളുകളൊക്കെ വേണമെങ്കിൽ നമുക്കതിൽ എണ്ണിപ്പറയാൻ കഴിയും. ഇങ്ങനെയുള്ള ധാരാളം ആളുകൾ പല രൂപത്തിൽ, പിന്നെ നമ്മളറിയാത്ത ധാരാളം ആളുകൾ ഫീൽഡിലൊക്കെ ശാഖാതലങ്ങളിൽ പ്രാദേശികമായൊക്കെ ഒരുപാട് ആളുകൾ സാമ്പത്തികമായും അല്ലാതെയും ഒക്കെ ഒന്നാം ദിനം മുതൽ തന്നെ ഇതിനു വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ സ്ഥലമെടുപ്പ് നമുക്കൊരു അത്ഭുതമായിരുന്നു. എവിടെയും ഒരു കളക്ഷന് വേണ്ടി നമ്മളാരും പോയിട്ടില്ല. ഇത് പ്രഖ്യാപിച്ചു, എല്ലാവരും കണ്ടറിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് ഒരു സെൻറ്റ്, അര സെൻറ്റ്, കാൽ സെൻറ്റ് എന്ന് പറഞ്ഞ് അവർ ഇറങ്ങി. നമ്മുടെ പണ്ഡിതന്മാരാണ് ഇതിന് ഒന്നാമത്തെ ഓഫർ നൽകിയവരൊക്കെ. സ്ഥലത്തിന് വേണ്ടി നമ്മൾ കച്ചവടം ചെയ്ത ആദ്യം ചെയ്ത പണി നമ്മളെല്ലാ പണ്ഡിതന്മാരും വിളിച്ചുകൂട്ടി അവിടെ നമ്മൾ പറഞ്ഞു, സാധാരണ പണക്കാരെ സമീപിക്കുകയാണ് പതിവ്, ഇത് പണ്ഡിതന്മാരാവട്ടെ പണമെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ പണ്ഡിതന്മാരൊക്കെയും കഴിവിനനുസരിച്ച് ഒരു സെൻറ്റും അര സെൻറ്റും കാൽ സെൻറ്റും അന്ന് ഓഫർ ചെയ്തു. അതിൽ നിന്ന് ആരംഭിച്ചു. ഏതാണ്ട് 43 സെൻറ്റ് സ്ഥലം ആ പണ്ഡിതന്മാരുടെ പണമായി മാത്രം അന്ന് നമുക്ക് ഓഫറായി കിട്ടി. എന്നിട്ട് നമ്മൾ ആളുകളോട് പറഞ്ഞതാ, ഞങ്ങൾ ഇത്ര എടുത്തിട്ടുണ്ട്, ഇനി ബാക്കി നിങ്ങൾ തരണം. അത് ആളുകൾ ഏറ്റെടുത്തു. നമ്മളറിയാത്ത, ഇന്നും നമ്മളറിയാത്ത എത്രയോ മനുഷ്യന്മാർ പല ഭാഗത്ത് നിന്ന് ഇതിനു വേണ്ടി സ്ത്രീകളും അല്ലാത്തവനുമൊക്കെ ആഭരണമടക്കം വിറ്റുകൊണ്ടുവരെ അന്ന് ഇതിനു വേണ്ടി സ്ഥലം നൽകിയ ആളുകളുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് അൽഹംദുലില്ലാ പിന്നീട് ഇതുവരെ ഒരു നല്ല അതിവേഗമുള്ള പ്രയാണം തന്നെയാണ് നടത്താൻ റബ്ബിന്റെ തൗഫീഖോട് കൂടി സാധിച്ചത്. അൽഹംദുലില്ലാ.
അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ.
ആമീൻ ആമീൻ.
മരിച്ചുപോയ ആളുകൾക്ക് അള്ളാഹു ഖബർ വിശദമായി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹ്, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. പിന്നെ സമയം കുറഞ്ഞ സമയമേ ഉള്ളൂ. ഇതിൽ ജാമിഅയുടെ തുടക്കം എന്നുള്ള തുടക്കം മുതലേ ഉള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഒരു പ്രധാനപ്പെട്ട ആളുകൾക്ക്, പ്രേക്ഷകർക്ക് പിന്നെ ഉപകാരപ്പെടുന്ന വല്ല അനുഭവം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നന്നായിരുന്നു. ഇൻഷാ
നമുക്ക് ഏറ്റവും വലിയ തിരിച്ചറിവ്, നമ്മുടെ ഒന്നും കഴിവോ നമ്മുടെ ഒന്നും ബുദ്ധി സാമർഥ്യമോ നമ്മുടെ സമ്പത്തോ ഒന്നുമല്ല ഒരു സംഗതിയുടെ വളർച്ചയുടെ പിറകിൽ. പടച്ച റബ്ബിന്റെ തൗഫീഖ് ഒന്ന് മാത്രമാണ്. ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായി ഇറങ്ങുകയാണ് എങ്കിൽ നമുക്കൊന്നുമില്ലെങ്കിലും പടച്ച റബ്ബ് അത് പൂർത്തിയാക്കും എന്നതിന് ഏറ്റവും വലിയ നമ്മുടെ മുമ്പിൽ കണ്ട തെളിവാണ് ജാമിഅത്തുൽ ഹിന്ദ്. അന്ന് സംഘടനാ പ്രശ്നങ്ങളുണ്ടായി, പലരും പുറത്താക്കപ്പെട്ടു, നമുക്കങ്ങനെ ഒരു രജിസ്ട്രേഷൻ പോലുമില്ല, ഒരു ലെറ്റർ സർട്ടിഫിക്കറ്റ് അങ്ങനെ എവിടെയും ഒരു അംഗീകാരമോ വലിയ വലിയ ആളുകൾ നമ്മുടെ കൂടെ നിൽക്കുക ഒന്നുമില്ല. പക്ഷെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആയിരക്കണക്കായ മനുഷ്യന്മാരാണ് നമ്മുടെ കൈ മുതൽ അന്നുള്ളത്.
അത് റബ്ബിൽ തവക്കുലാക്കി നമ്മൾ ഇറങ്ങി. കോഴിക്കോട് കടപ്പുറത്ത് നടന്ന അന്നത്തെ ദഅ്വാ സമ്മേളനത്തിലാണ് 2013 ഏപ്രിലാണ് നാം ഈ സ്ഥാപനം പ്രഖ്യാപിക്കുന്നത്. അന്ന് പേര് പോലും തീരുമാനിച്ചിട്ടില്ല. ശരിയായ കോളേജ് മലപ്പുറം എന്ന പേരാണ് പ്രഖ്യാപിച്ചത്. പക്ഷെ പടച്ച റബ്ബ് ഒരു കബൂലിയത്ത് തന്നുവെന്നാണ് മനസ്സിലാകുന്നത്. ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ചരിത്രമുണ്ട്, നവവി ഇമാം റഹിമഹുല്ലയുടെ അൽ അർബഉ നവവി എന്ന കിതാബ്. നവവി ഇമാമിൻ്റെ കാലഘട്ടത്തിൽ 40 ഹദീസുകൾ ക്രോഡീകരിക്കുക എന്നതൊരു ട്രെൻഡായിരുന്നു. ഒരുപാട് പണ്ഡിതന്മാർ വ്യത്യസ്ത മേഖലയിൽ 40 ഹദീസുകൾ ക്രോഡീകരിച്ചിട്ടുണ്ട്. അർബഊന മക്കിയ നമുക്ക് കിട്ടും, മക്കയുമായി ബന്ധപ്പെട്ട 40 ഹദീസ്, ചരിത്രവുമായി ബന്ധപ്പെട്ട 40 ഹദീസ്, ഇങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ 40 ഹദീസുകൾ ക്രോഡീകരിച്ച ധാരാളം പണ്ഡിതന്മാർ ആ കാലത്തുണ്ട്. നവവി ഇമാമും തീരുമാനിച്ചു ഒരു 40 ഹദീസ് ക്രോഡീകരിച്ച് ഉമ്മത്തിന് കൈമാറണം. അപ്പം കൂടെയുള്ള ശിഷ്യന്മാരും അതേപോലെ മറ്റു പണ്ഡിതന്മാരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇനിയൊരു അർബഈന വേണ്ട, എത്രയോ അർബഈനുണ്ടല്ലോ, ഇനി അർബഈനയ്ക്ക് എന്താ പ്രസക്തി? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരുപാട് ജാമ്യമുണ്ട്, ഇനിയിപ്പോൾ എന്താ ജാമ്യ എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും അതാ മനസ്സിലായത്. അന്ന് ഇമാം നവവി പറഞ്ഞൊരു വാക്കുണ്ട്, മാ കാണില്ലാഹി യബ്ഖ, അള്ളാഹ്ക്ക് വേണ്ടിയാണോ അത് ബാക്കിയാവും. അത് യഥാർത്ഥത്തിൽ അക്ഷരം പ്രതി പുലർന്നു. മറ്റു അർബൈനുകൾക്കൊന്നും കിട്ടാത്ത സ്വീകാര്യത നവവി ഇമാമിന്റെ അർബൈനയ്ക്ക് കിട്ടി. അത് ലോകത്ത് ഇന്നും ആ കിതാബ് കാണാതെ പഠിച്ച 1 ലക്ഷം ആളുകളെങ്കിലും ജീവിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ജാമ്യയിൽ തന്നെ എത്രയോ കുട്ടികൾ ആ കിതാബ് ഹിഫ്ളാക്കിയവരാണ്. അപ്പം ലോകാടിസ്ഥാനത്തിലെടുത്ത 1 ലക്ഷം ആളുകളെങ്കിലും ഇന്നും ഈ കിതാബ് കാണാതെ പഠിച്ചവർ ജീവിച്ചിരിപ്പുണ്ട്. അപ്പം നമുക്കും ഇതിലുള്ള പാഠം അതിന് മാ കാണില്ലാഹി യബ്ഖ, അള്ളാഹ്ക്ക് വേണ്ടിയാണോ ബാക്കി. അപ്പം നമ്മളൊക്കെ ഇതിലേക്ക് ഇറങ്ങി. നമ്മളെത്ര വലിയ സാമർഥ്യമുള്ള ആളുകളോ സമൂഹത്തിൽ അങ്ങനെ വലിയ അറിയപ്പെട്ട ആളുകളോ വലിയ ബുദ്ധി സാമർഥ്യമോ അങ്ങനെ എല്ലാം കൂടി വാരിക്കൂട്ടാൻ മാത്രമുള്ള ശേഷിയുള്ള ആളുകളൊന്നുമല്ല. പക്ഷെ റബ്ബിൽ തവക്കുലാക്കി നമ്മൾ ഇറങ്ങി, ആരെയും നോക്കിയില്ല. നമ്മളൊക്കെ അത് പിരിക്കാൻ പോകുമ്പോൾ ചില ആളുകൾ പറഞ്ഞ ഓർമ്മയുണ്ട്. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്താണ് എത്ര വലിയ ഒരു ബാധ്യതയ്ക്ക് ഏറ്റെടുക്കുന്നത്, ഇതൊന്നും പൂർത്തിയാക്കാൻ കഴിയില്ല. ഞാനത് പറഞ്ഞു, ഞാൻ നിങ്ങളെ കണ്ടേറ്റതല്ല, പടച്ച റബ്ബിൽ തവക്കുലാക്കി ഇറങ്ങി, നിങ്ങൾ തരാൻ പറ്റുമെങ്കിൽ തരാം, ഇല്ലെങ്കിൽ തരണ്ട. നമ്മൾ ഇന്നേ വരെ ഒരാളെ മുമ്പിലും പോയിട്ട് നമ്മുടെ പ്രയാസങ്ങൾ പറഞ്ഞിട്ടില്ല, ജാമ്യക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് എവിടെയും പോയി പറഞ്ഞിട്ടില്ല. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ റബ്ബിനോട് പറയുന്നു, സമൂഹത്തിൽ നമ്മൾ പ്രഖ്യാപിക്കുന്നു, സമൂഹം അത് ഏറ്റെടുക്കുന്നു, ഇങ്ങോട്ട് വന്ന് കണ്ടറിഞ്ഞ ആളുകൾ സഹായിക്കുന്നു. അത് അഡ്മിഷൻ കാര്യം അങ്ങനെ തന്നെയാണ്. ഏത് സ്ഥാപനത്തിലും കുട്ടികളെ കിട്ടാതെ ധാരാളം പരസ്യം കൊടുക്കുമ്പോൾ നമ്മൾ ഒരു പരസ്യവും കൊടുക്കാതെ ഇങ്ങോട്ട് വരുന്ന കുട്ടികളെ നമുക്ക് അഡ്മിഷൻ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം. 600-ഉം 700-ഉം കുട്ടികളാണ് ഒരു വർഷം അപേക്ഷയുമായി വരുന്നത്. അതിൽ നിന്നാണ് 100 ആൺകുട്ടികൾ 100 പെൺകുട്ടികളെയും നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അത്രയേറെ പടച്ച റബ്ബിൽ കബൂലിയത്ത് തന്നു. ആ ഇഖ്ലാസ് നിലനിർത്തിപ്പോയാൽ ഇൻഷാ അല്ലാഹ് ഇത് മുന്നോട്ട് പോകും. നമുക്ക് ശേഷവും ആരൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത് അവരോടും നമുക്കുള്ള ഒരു നസീഹത്ത് തന്നെയാണ്, ഇഖ്ലാസോടുകൂടി വർക്ക് ചെയ്യാൻ പറ്റിയ കാലത്തോളം വർക്ക് ചെയ്യുക. ആ ഇഖ്ലാസ് എപ്പോൾ കുറയുന്നുവെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുവോ അവിടെ നമ്മൾ ഇറങ്ങിക്കൊടുക്കുക. പറ്റിയ ആളുകൾ അല്ലാഹു തആല അത് ഏൽപ്പിച്ചു കൊള്ളും. റബ്ബിന്റെ ദീനിന് വേണ്ടി നിൽക്കുന്ന കാലത്ത് നമ്മളെ സഹായിക്കുക. ലക്ഷ്യം മാറുമ്പോൾ പിന്നെ അതിനെ കൊടുക്കേണ്ട കാര്യം നമുക്കില്ല. നമ്മുടെ ലക്ഷ്യമായി നമ്മൾ മേലെ കൂടെ നിൽക്കേണ്ടതില്ല എന്നാണ് എൻ്റെ കാര്യത്തിൽ ഞാനൊക്കെ എടുത്തൊരു തീരുമാനം. പടച്ച റബ്ബ് എന്നും സേവനം ചെയ്യുന്ന കാലം അത്രയും ഇഖ്ലാസോടെ സേവനം ചെയ്യാനും നമ്മുടെ സ്ഥാപനം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ആത്മാർത്ഥമായി ശരിയായ സലഫി മനഹജിൽ നിന്നുകൊണ്ട് തന്നെ ഖിയാമത്ത് വരെ ദീൻ ഖിദ്മത്ത് ചെയ്യുന്ന ഒരു സംരംഭമാക്കി അള്ളാഹു തആല നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥന നമുക്ക് അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാഹ്, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഫൈസൽ മൗലവിക്ക് എപ്പോഴും പറയുന്ന കാര്യം ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇഖ്ലാസ് ഉണ്ട് എന്ന് തോന്നുന്ന കാലത്തോളം ഏതൊരു ദീനീ സംരംഭത്തിലും അതിൻ്റെ കൂടെ നടക്കുക, അതിനെ സഹായിക്കുക. ഇഖ്ലാസ് എപ്പോൾ കുറയുന്നുണ്ടോ, ഭൗതികമായൊരു ഇച്ഛ വരുന്നുണ്ടോ, അപ്പോൾ മാറി നിന്ന് കൊടുക്കണം, അല്ലെങ്കിൽ അത് പരലോകത്ത് തകർക്കും എന്നെപ്പോഴും പറയുന്ന കേൾക്കുന്ന ആളുകളാണ് ഞങ്ങളെപ്പോലുള്ള അധ്യാപകന്മാരും. അൽഹംദുലില്ലാ, ഇനിയും ജാമിയക്ക് വലിയ പിന്നെ പടവുകൾ കയറാൻ പറ്റട്ടെ, മികവുകൾ ഉണ്ടാക്കാൻ പറ്റട്ടെ, ഏറ്റവും നല്ല വിദ്യാർത്ഥിനികളെ പുറത്തിറക്കാൻ സാധിക്കട്ടെ. ഇന്ത്യയിലും അതേപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തുമുള്ള പിന്നെ പഠിതാക്കൾക്ക് വലിയൊരു കേന്ദ്രമാകട്ടെ, വൈജ്ഞാനിക കേന്ദ്രമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖോടുകൂടി ഇനി ജാമ്യ മുന്നോട്ട് പോകാനുള്ള ഒരു അള്ളാഹുവിൻ്റെ ഉദവി അള്ളാഹു ഇനിയും പ്രദാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈർ ഖൽഖി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തസ്ലീമൻ കസീറ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.